സങ്കീർത്തനം പത്തൊൻപത് പ്രപഞ്ചവും നിയമവും ദൈവമഹത്വം ഉദ്ഘോഷിക്കുന്നു ആകാശം ദൈവത്തിന്റെ മഹത്വം പ്രഘോഷിക്കുന്നു വാനവിധാനം അവിടുത്തെ കരവേലെ വിളംബരം ചെയ്യുന്നു പകൽ പകലിനോട് അഭിരാമം സംസാരിക്കുന്നു രാത്രി രാത്രിക്ക് വിജ്ഞാനം പകരുന്നു ഭാഷണമില്ല വാക്കുകളില്ല ശബ്ദം പോലും കേൾക്കാനില്ല എന്നിട്ടും അവയുടെ സ്വരം ഭൂമിയിലെങ്ങും വ്യാപിക്കുന്നു അവയുടെ വാക്കുകൾ ലോകത്തിന്റെ അതിർത്തിയോളം എത്തുന്നു അവിടെ സൂര്യൻ ഒരു കൂടാരം അവിടുന്ന് നിർമ്മിച്ചിരിക്കുന്നു മണവറയിൽ നിന്ന് മണവാളൻ എന്ന പോലെ സൂര്യൻ അതിൽ നിന്ന് പുറത്തു വരുന്നു പോലെ പ്രസന്നതയോടെ അവൻ ഓട്ടം ആരംഭിക്കുന്നു ആകാശത്തിന്റെ ഒരറ്റത്ത് അവൻ ഉദിക്കുന്നു മറ്റേ അറ്റത്ത് അവന്റെ അയനം പൂർത്തിയാകുന്നു അവന്റെ ചൂടിൽ നിന്നൊളിക്കാൻ ഒന്നിനും കഴിയുകയില്ല കർത്താവിൻ്റെ നിയമം അവികലമാണ് അത് ആത്മാവിന് പൊതുജീവൻ പകരുന്നു കത്താവിന്റെ സാക്ഷ്യം വിശ്വാസ്യമാണ് അത് വിനീതരെ വിജ്ഞാനികളാക്കുന്നു കർത്താവിൻ്റെ കൽപ്പനകൾ നീതിയുക്തമാണ് അവ ഹൃദയത്തെ സന്തോഷിപ്പിക്കുന്നു കർത്താവിന്റെ പ്രമാണം വിശുദ്ധമാണ് അത് കണ്ണുകളെ പ്രകാശിപ്പിക്കുന്നു ദൈവഭക്തി നിർമ്മലമാണ് അതെന്നേക്കും നിലനിൽക്കുന്നു കർത്താവിന്റെ വിധികൾ സത്യമാണ് അവ തികച്ചും നീതിപൂർണമാണ് അവ പൊന്നിനെയും തങ്കത്തെയും താൾ അഭികാമ്യമാണ് അവ തേനെയും അവ തന്നെയാണ് അവ പാലിക്കുന്നവന് വലിയ സമ്മാനം ലഭിക്കും എന്നാൽ സ്വന്തം തെറ്റുകൾ മനസ്സിലാക്കാൻ ആർക്കു കഴിയും അറിയാതെ പറ്റുന്ന വീഴ്ചകളിൽ നിന്ന് എന്നെ ശുദ്ധീകരിക്കണമേ ൂർവം ചെയ്യുന്ന തെറ്റുകളിൽ നിന്ന് ഈ കൊള്ളണമേ അവ എന്നിൽ എന്നാധിപത്യം ഉറപ്പിക്കാതിരിക്കട്ടെ അപ്പോൾ ഞാൻ നിർമ്മലനായിരിക്കും മഹാപരാധങ്ങളിൽ നിന്ന് ഞാൻ വിമുക്തനായിരിക്കും എൻറെ അഭയശിലയും വിമോചകനുമായ കർത്താവേ എന്റെ അതിരങ്ങളിലെ വാക്കുകളും ഹൃദയത്തിലെ വിചാരങ്ങളും അങ്ങയുടെ ദൃഷ്ടിയിൽ സ്വീകാര്യമായിരിക്കട്ടെ